ചേക്ക ഇതെന്താ ചേക്ക കാള കയറ്റിട്ട കാള വണ്ടി നിൽക്കും പോലെ നിക്കണ്? ഏ
ആ ആര് ഗോവാലിനോ? ഇജ്ജിപ്പോ വന്നത് നന്നായി. ഞാൻ ആകെ ഒരു സുയിപ്പ് പെട്ടിരിക്ക.
ഉം എന്തേ?
ഇച്ചേ മൂത്രത്തിൽ കല്ലാണെന്നാണ് ഡോക്ടർ പറഞ്ഞിറക്കണ്. അത് മരുന്ന് കഴിച്ചാൽ പാത്തുമ്പോ മൂത്രത്തിൽ കൂടാണ്ട് പോവുന്നും പറഞ്ഞ്.
അയിന്
കട്ടകാലത്തിന് ഞാനൊന്ന് പാത്തായി ഇറങ്ങിയതാ. അപ്പൊ ഇച്ച് തോന്നി ഒന്ന് പവറായിക്കോട്ടേന്ന്. മുന്നിൽ കിടക്കണ ഈർക്കിലി എടുത്തിട്ടേ ഞാനൊന്നാണ്ട് ഇളക്കി കൊടുത്തു. പൊന്നാരൻ്റെ കോവാല, ഇപ്പം നോക്ക്, നമ്മളെ മത്തങ്ങ പേരുമില്ല, അത് വീർപ്പിച്ച മാതിരിയാ നിൽക്കണത്. ഇപ്പൊക്ക് തൂറാനാ മുട്ടണ്, പാത്താനാ മുട്ടണ്, ഒരു എത്തും പൊടിയും കിട്ടണില്ല.
എന്നാ അനക്കൊരു കാര്യം ചെയ്തു വേണമെന്നില്ലേ, ആ കുപ്പ ഇരിക്കണ ബ്രഷ് എടുത്തിട്ടേ ഒന്ന് മേപ്പട്ടും കീപ്പട്ടും രണ്ട് വലിയിൽ വലിച്ചാൽ മതിയായിരുന്നു. എന്തേ?